Dubai യിൽ നാല് വർഷങ്ങളായി നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഫുഡ് സ്റ്റഫ് ഡിസ്ട്രിബ്യൂഷൻ കമ്പനി, അതിലേക്ക് പാർട്ട്ണർമാരെ ആവശ്യം ഉണ്ട്. ഇൻവെസ്റ്റ് ചെയ്യാൻ മാത്രമല്ല, ഇൻവെസ്റ്റ് ചെയ്യുന്നതോടൊപ്പം തന്നെ പ്രവർത്തിക്കാൻ പറ്റുന്ന ആൾക്കാരുണ്ടെങ്കിൽ അതാണ് അഭികാമ്യം. അതല്ലാതെ ഇൻവെസ്റ്റ് മാത്രം ചെയ്യുന്നവർക്കും നല്ല ഒരു ഓപ്പർച്യൂണിറ്റിയാണ്. നല്ല വെയർഹൗസ്, നല്ല സെറ്റപ്പ്, ടു പോയിൻറ്റ് ഫൈവ് മില്യന്റെ അടുത്ത് ഒരു മാസം വിറ്റുവരവുള്ള നല്ല സെറ്റപ്പുള്ള കമ്പനി തന്നെയാണ്. നല്ല രീതിയിൽ തന്നെ മുമ്പോട്ട് പോകാൻ പറ്റും. പക്ഷേ അവർക്ക് താൽക്കാലികം അതിനെ എക്സ്പാൻഡ് ചെയ്യാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി വന്നിട്ടുണ്ട്. നിയമപരമായിട്ട് തന്നെ ഇതിൽ പാർട്ട്ണറാക്കുകയും ലൈസൻസിൽ പേര് ഉൾപ്പെടുത്തുകയും ചെയ്തുകൊണ്ട് നല്ല രീതിയിലേക്കാണ് ഇവർ ഉദ്ദേശിക്കുന്നത്. Total one point five million ആണ് ഇപ്പോൾ അവർ നോക്കുന്ന ഇൻവെസ്റ്റ്മെൻറ്റ്. അതിൽ ആർക്കെങ്കിലും ഒന്നായിട്ടോ അതല്ല കുറച്ച് ആൾക്കാരായിട്ടോ അതല്ല മൂന്നോ നാലോ അഞ്ചോ ആൾക്കാരായിട്ടോ അതിലേക്ക് ഒന്നിച്ച് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ആളാണെങ്കിലും താല്പര്യമുണ്ട്. ആർക്കെങ്കിലും ഈ വിഷയത്തിൽ കൂടുതൽ വിവരങ്ങൾ അറിയണമെന്നുണ്ടെങ്കിലോ സീരിയസ് ആയിട്ടുള്ള ആൾക്കാരാണെങ്കിൽ ഈ ഒരു മൊബൈൽ നമ്പറിൽ നിങ്ങൾ WhatsApp മെസ്സേജ് അയച്ചാൽ അത് നോക്കിയിട്ട് അതിലേക്ക് നിങ്ങളെ തിരിച്ച് വിളിക്കുന്നതായിരിക്കും. Muneer Al Wafaa, long.